ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
യുഡിഎഫ് കയ്പമംഗലം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. AICC secretary TN Prathapan ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫിന് ഏറ്റവും കൂടുതൽ, തൃശ്ശൂർ ജില്ലയിൽ യുഡിഎഫിന് ഏറ്റവും കൂടുതൽ വിളക്കമുള്ള മണ്ണാണ് കയ്പമംഗലം. ഇന്നല്ല, ഞങ്ങൾ വരുമ്പോൾ മമ്മക്ക കൗമുദി അമ്മേനെ സ്മരിക്കുകയായിരുന്നു. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലും സ്വാതന്ത്ര്യ സമരത്തിന് ശേഷവും കയ്പമംഗലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ചേർന്നുകൊണ്ടുള്ള ഐക്യജനാധിപത്യ മുന്നണി ഉണ്ടായ കാലം മുതൽ ഈ പഞ്ചായത്തിൽ ഒന്നിച്ചു നിന്നപ്പോഴൊക്കെ പരിപൂർണമായ വൻപിച്ച വിജയമാണ് യുഡിഎഫിനുണ്ടായിട്ടുള്ളത്. ഈ പഞ്ചായത്തിൽ ഇന്ന് കാണുന്ന എല്ലാ പുരോഗതിയും, പഞ്ചായത്ത് ഓഫീസിലിരിക്കുന്ന സ്ഥലം തുടങ്ങി ആ കെട്ടിടം തുടങ്ങി ഈ ഇവിടെ കാണുന്ന ചെറുതും വലുതുമായ എല്ലാ പുരോഗതിയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും യുഡിഎഫിന്റെ കാലത്ത് ഉണ്ടായതാണെന്നുള്ള കാര്യം നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്കിടയിൽ, പ്രായം ചെന്ന ആളുകളും പുതിയ തലമുറയിൽപ്പെട്ടവർക്കിടയിലും കോൺഗ്രസിനോടും ലീഗിനോടും പ്രത്യേകിച്ച് യുഡിഎഫിനോട് പ്രത്യേകമായൊരു മമതയും പ്രത്യേകമായൊരു സ്നേഹവും താല്പര്യവും ഏത് സ്ഥലത്തും, അത് കരോലി കനാലിന്റെ കിഴക്കൻ ഭാഗത്ത് പോയാലും അറബിക്കടലിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പോയാലും ഉൾനാട്ടിലായാലും എവിടെ നോക്കിയാലും അത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ സമുദായങ്ങളിലും, ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രൈസ്തവനായാലും എല്ലാ മതങ്ങളിലും എല്ലാ സമുദായങ്ങളിലും യുഡിഎഫിന് പ്രത്യേകമായ സ്വാധീനവും സ്വീകാര്യതയും ഉണ്ട് എന്നുള്ളതാണ് കയ്പമംഗലത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അത് വീണ്ടും നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഇലക്ഷൻ. അത് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ നേട്ടം, കഴിഞ്ഞ പഞ്ചായത്ത്, ഇപ്പോൾ ശോഭനാരവി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി ഇരിക്കുന്നുണ്ട്, അന്നത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെമ്പർമാരും കഴിഞ്ഞ ബോർഡിലിരിക്കുന്ന എന്റെ ഇടതുപക്ഷത്തിലെ പോൾസൺ ഉൾപ്പെടെ പഴയ മെമ്പർമാരെല്ലാവരും ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനേക്കാൾ കൂടുതൽ സീറ്റ് വാങ്ങി വൻപിച്ച ഭൂരിപക്ഷത്തിന് ഇത്തവണ 13-ാം തീയതി വോട്ടാണ്. ഈ നേരമൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ പഞ്ചായത്തിൽ 22 വാർഡിൽ ശരിക്കും പറഞ്ഞാൽ 20 വാർഡ് നമുക്ക് ജയിക്കാൻ സാധ്യത. 20 വാർഡ് ജയിക്കാൻ വേണ്ടി 22 വാർഡ്. അത് ഇത്തവണ CPM-ന് ഇടയിലുള്ള ഈ ആഭ്യന്തര കലാപം മാത്രമല്ല, വളരെ മാന്യമായും സൗമ്യമായും ഒരു പഞ്ചായത്ത് ഭരണം കഴിഞ്ഞ 5 വർഷം കൊണ്ടുപോയി. ഈ നാട്ടിൽ ആർക്കും ഒരു പരാതിയില്ലാതെ ഭരണം നടത്തി.
പഞ്ചായത്തിൽ കൊണ്ടുവരാവുന്ന കാര്യങ്ങൾ പരമാവധി വികസനം പഞ്ചായത്തിൽ കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെയാണ് സിപിഎമ്മിനും ഇടതുപക്ഷ മുന്നണിക്ക് പോലും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പഞ്ചായത്ത് ഭരണത്തിനെതിരെ രാഷ്ട്രീയം പറഞ്ഞ് എതിർക്കുക എന്നല്ലാതെ വേറെ ഒന്നും പറഞ്ഞ് എതിർക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി.
മണ്ഡലം പ്രസിഡന്റ് കെ വി അബ്ദുൽ മജീദ് അധ്യക്ഷനായി. DCC secretary K F Dominic, Shobhana Ravi, Saleem Porakkulam, T K Syed Muhammad, Mani Kavungal, C J Paulson, Suresh Kochuveettil, Anas Abubakar തുടങ്ങിയവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.